Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ ഈ സമയം നിങ്ങളുമായി ദൈവവചനം പങ്കിടുവാൻ നൽകിയ ഈ സുവർണ അവസരത്തിന് ദൈവത്തിന് നന്ദി കരേറ്റുന്നു. അല്പസമയം നമുക്ക് ശുദ്ധവചനത്തിൽ നിന്ന് ചില ചിന്തകളുമായി ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം. ആധാരമായി റോമാലേഖനം 1-ാം അധ്യായം 16-ാമത്തെ വേദവാക്യം വായിച്ച് നമുക്ക് ഈ മിനിസ്ട്രി മുന്നോട്ട് കൊണ്ടുപോകാം.
സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും, ആദ്യം യഹൂദനും പിന്നെ യവനനും, അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ.
ഓക്കെ, നമ്മളിവിടെ വായിക്കപ്പെട്ട വേദഭാഗം റോമാലേഖനത്തിൽ നിന്നാണ്. വിശ്വാസത്താലുള്ള നീതീകരണത്തെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന പുസ്തകമാണ് ശരിക്കും റോമാലേഖനം. കർമ്മ മാർഗങ്ങളിലൂടെയല്ല രക്ഷ, വിശ്വാസ മാർഗത്തിലൂടെയാണ് രക്ഷയെന്ന് പഠിപ്പിക്കുന്ന ലേഖനങ്ങളിലൊന്നാണ് മെയിനായ റോമാലേഖനം. ഈ ലേഖനത്തിലെ വചനങ്ങൾ അനേക പ്രിയപ്പെട്ടവർക്ക് രൂപാന്തരവും പാപാന്തരവും നീതീകരണവും എല്ലാം കൊടുത്തതായിട്ട് നാം തിരുവചനത്തിലൂടെ പഠിക്കുന്നു. വായിച്ച വേദഭാഗത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഈ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്.
ലജ്ജിക്കുവാൻ ധാരാളം സംഗതികൾ നിലവിലുണ്ടെങ്കിലും ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി നിൽപ്പാൻ ശ്രമിക്ക എന്ന് പോലും ഈ പൗലോസിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ അദ്ദേഹം പറയുന്നത്, എനിക്ക് സുവിശേഷം അറിയിക്കുന്നതിൽ ലജ്ജയില്ല, ആരോട് വേണമെങ്കിലും എനിക്കത് പറയുവാൻ കഴിയും. യഹൂദനെന്നോ യവനനെന്നോ ബർബരനെന്നോ ഇങ്ങനെ വിവിധ നിലയിലുള്ള ആളുകളുടെ നടുവിലും സുവിശേഷം പറയുന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തുഷ്ടനാണ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ എന്താണ് സുവിശേഷം? നമ്മളെല്ലാം സുവിശേഷം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു നിർവചനമെന്ന് പറയുന്നത് നല്ല വാർത്ത എന്നാണ്, ഗുഡ് ന്യൂസ്. ഒരു നല്ല വാർത്തയായിട്ടാണ് സുവിശേഷത്തെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മറ്റൊരു തിരുവചനം നമ്മൾ വായിച്ചാൽ തിമത്യോസിൻ്റെ ലേഖനത്തിൽ സുവിശേഷം എന്താണെന്ന് അവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് ആ വചനം വായിക്കാം. തിമത്യോസിൻ്റെ ലേഖനം 2 തിമത്യോസ് 2-ാം അധ്യായം 8-ാം വാക്യം നമുക്കിപ്പോൾ വായിക്കാം.
ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച, മരിച്ചിട്ട് ഉയിർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക.
അപ്പോൾ സുവിശേഷം എന്നതിന് ഒരു നിർവചനം കൊടുത്തിരിക്കുകയാണത്. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ടിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ, അതാകുന്നു എൻ്റെ സുവിശേഷം. അപ്പം യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്ന വാർത്തകളെയാണ് നമുക്ക് സുവിശേഷം എന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിലും നമ്മൾ പഠിച്ചു വരുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ആ വംശാവലിയുടെ ഭാഗമായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നത് യേശുവിൻ്റെ ജനനത്തെപ്പറ്റി നമുക്കവിടെ കാണാൻ പറ്റും. അവിടെയും ദാവീദിൻ്റെ സന്തതി എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ചരിത്ര ഭാഗങ്ങളെല്ലാം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് അത് കൊടുത്തിരിക്കുന്നു. 1-ാം അധ്യായം 16-ാം വാക്യം വായിക്കുമ്പോൾ ദാവീദിൻ്റെ സന്തതി എന്ന് തന്നെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചത് നാം കാണുന്നത് കന്യക മറിയമയിലൂടെയാണ് ദാവീദിൻ്റെ സന്തതിയായി അവിടെ ജന്മം കൊടുക്കുന്നത്. പക്ഷേ മറ്റൊരു തലത്തിലൂടെ ഇത് തലമുറ തലമുറയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ജോസഫിലൂടെയാണ്, മറിയയിലൂടെയാണ് ആ ദൈവപ്രവൃത്തിയെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. സാഹചര്യങ്ങളൊക്കെ പ്രതിബന്ധ നിലയിൽ നിൽക്കുമ്പോഴും ജോസഫും മറിയയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ് ദൈവത്തിൻ്റെ ഒരു സന്ദേശം, ഒരു ദൂത് മറിയയ്ക്ക് ലഭിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ആ ദൂതിൻ്റെ മുൻപിൽ അവൾ സ്വയം ഏറ്റെടുത്ത് സൃഷ്ടാവായ ദൈവത്തെ തൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തുന്നതിൽ വരാനിരിക്കുന്ന അപമാനങ്ങളെ ഒക്കെ മുൻപിൽ കണ്ടിട്ടും യേശു നിമിത്തമായി ആ അപമാനങ്ങൾ സാരമില്ല എന്ന് എണ്ണിക്കൊണ്ട് അവൾ സ്വയം ആ മശിഹയെ ഏറ്റുവാങ്ങുവാൻ അവൾ തയ്യാറായപ്പോൾ, തന്നെത്താൻ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ, നാം വചനത്തിലൂടെ വായിച്ചാൽ ഇങ്ങനെയാണ്: യേശുവിൻ്റെ ജനനം പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ഇഷ്ടത്താലല്ല യേശു ജനിച്ചത്, നേരെ മറിച്ച് പരിശുദ്ധിയാത്മാവിനാലത്രേ. അപ്പോൾ പരിശുദ്ധിയാത്മാവിലുള്ള ജനനമാണ് യേശുവിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ആ യേശുവിൻ്റെ ജനനത്തെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ലോകത്തിൽ യേശുവിന് ജന്മം കൊടുക്കുവാൻ ഈ ലോകത്തിലെ ഒരു സ്ഥലം ആവശ്യപ്പെട്ടിട്ട് പോലും കൊടുക്കാതിരുന്ന സാഹചര്യം നമുക്കറിയാം. സത്രത്തിൽ പോലും സ്ഥലമില്ലായ്കയാൽ ആമേ പശുത്തൊട്ടിയിലേക്ക് കുഞ്ഞിനെ കിടത്തുന്നതായിട്ടാണെങ്കിൽ അവിടെ വച്ചാണ് ആ പ്രസവം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ എൻ്റെ കൂടുതൽ വിശദീകരണം എടുക്കുന്നില്ല. അപ്പം യേശുവിൻ്റെ ജനനമെന്ന് പറയുന്നത് പരിശുദ്ധിയാത്മാവിനാൽ ഉൽപാദിതമായ ഒരു പ്രജയാണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ആ പ്രജയെ ഭൂമിയിലേക്ക് ജന്മം കൊള്ളുന്നത് ആ പശുത്തൊട്ടിയിൽ കാലിത്തൊഴുത്തിൽ എന്നുള്ള നാമകരണമാണ് നമുക്ക് കിട്ടുന്നത്. വഴി അമ്പലത്തിൽ സ്ഥലമില്ലായ്കയാൽ ആമേൻ ഇവിടേക്ക് മാറുകയാണ് ചെയ്തത്.
ലോകത്തിലുള്ള മറ്റ് പലർക്കും ഈ വഴിയമ്പലത്തിൽ സ്ഥലങ്ങൾ ഉണ്ട്. പക്ഷേ അഖിലാണ്ടത്തെ നിർമ്മിച്ച ഉടയവനായ യേശു ക്രിസ്തുവിന് പിറക്കുവാൻ ഈ വഴിയമ്പലത്തിൽ സ്ഥലമില്ല എന്ന് അതിൻ്റെ നടത്തിപ്പുകാർ പറയുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ഓർത്തുകൊള്ളുക, ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെയൊക്കെ മനുഷ്യ മനസ്സുകളിൽ ഈ ലോകത്തിലുള്ള സകല വിഷയങ്ങൾക്കും നമ്മുടെ മനസ്സിൽ ഇടമുണ്ട്. ആ സത്രത്തിൽ നിരവധി ആളുകൾക്ക്, മദ്യപാനികൾക്കോ അങ്ങനെ രോഗികൾക്കോ മറ്റുള്ള ഇതര നിലയിലുള്ള വ്യത്യസ്ത സ്വഭാവമുള്ള ആളുകൾക്ക് ആ വഴിയമ്പലത്തിൽ സ്ഥലമുണ്ട്. പക്ഷേ പരിശുദ്ധന് പിറക്കുവാൻ സ്ഥലമില്ല. അതുകൊണ്ട് മറ്റൊരു സ്ഥാനത്തേക്ക് മാറി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ നമ്മുടെ വ്യക്തിപരമായ തലത്തിലേക്ക് നോക്കുമ്പോൾ ഹൃദയത്തിൽ അനവധി ആളുകളുടെ അല്ലെങ്കിൽ ആ ആളുകൾക്കുള്ള സ്ഥാനം നമ്മൾ മനസ്സിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സർവശക്തനായ യേശുവിന് പല ഹൃദയങ്ങളിലും സ്ഥാനം കൊടുത്തിട്ടില്ല, ഉറപ്പിച്ചിട്ടുമില്ല എന്നത് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ നമുക്കതൊക്കെ ഒന്ന് വിട്ടുമാറിയിട്ട് സർവശക്തനായ യേശു ക്രിസ്തുവിനും നമ്മുടെ ഹൃദയത്തെ വിട്ടുകൊടുക്കുമെങ്കിൽ യേശു നമ്മിൽ വസിക്കുവാൻ അവസരമുണ്ടാകും. വിശ്വാസത്താൽ നാം യേശുവിന് വേണ്ടി നമ്മുടെ ഹൃദയം സമർപ്പിച്ചാൽ ക്രിസ്തു വിശ്വാസത്താൽ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാൻ ആ ഭാഗത്തിലേക്ക് പിന്നീട് വരാം. എന്നാൽ ഇവിടെ കാലിത്തൊഴുത്തിൽ ജന്മം നടന്നു. എന്നാൽ ആ ജനന വസ്തുത അറിയുവാൻ ധാരാളം ആളുകൾ തയ്യാറാകുന്നു. വെളിമ്പ്രദേശത്ത് കിടന്ന ചില ആളുകൾ, വിദ്വാൻമാരെന്ന് വേണേ നമുക്കതിനെക്കുറിച്ച് പറയാം. വിദ്വാൻമാർ വാനിലുദിച്ച നക്ഷത്രത്തെ കണ്ട് ഒരു രാജാവ് പിറന്നിരിക്കുന്നു, ജനിച്ചിരിക്കുന്നു എന്നുള്ള ആ വർത്തമാനം തിരിച്ചറിഞ്ഞ് അവർ യാത്രയായപ്പോൾ നക്ഷത്രം അവർക്ക് വഴികാട്ടിയായി ആമേൻ കൊണ്ടുപോകുന്നതായി കാണാൻ പറ്റും. എന്നാൽ ചുരുക്കി പറയട്ടെ, അവ വഴികാട്ടി ലക്ഷ്യസ്ഥാനത്ത് കൊണ്ട് എത്തിച്ചു. മാനുഷിക ദർശനത്തിൽ ഹെരോദ രാജാവിൻ്റെ കൊട്ടാരത്തിൽ കയറിയെങ്കിലും അത് നിമിത്തമായി നിരവധി തലമുറകൾ, നിരപരാധികളായ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചരിത്രവും നമുക്ക് കാണാൻ പറ്റും. എന്നാൽ യഥാർത്ഥമായി ആമേ പിറന്നു വീണ ആ സാഹചര്യത്തിലേക്ക് വിദ്വാൻമാർ കടന്നു ചെന്നിട്ട് അവരുടെ പേഴ്സുകളിൽ നിന്ന് പൊന്ന്, വെള്ളി, ആദിയായ വസ്തുക്കൾ, അതായത് സുഗന്ധ വസ്തുക്കൾ, പൊന്ന്, മൂര്, കുന്തിരിക്കം എന്നിവ മൂന്നും എടുത്ത് ആ യേശുവിൻ്റെ മുൻപിൽ കാഴ്ചവെച്ച് നമസ്കരിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്കിത് കാണാൻ കഴിയും. അവർ യേശുവിനെ അമ്മയായ മറിയയോട് കൂടെ ഇരിക്കുന്ന, അല്ലെങ്കിൽ മറിയയുടെ മടിയിലിരിക്കുന്ന യേശുവിനെ കാണുകയും ആമേ നിക്ഷേപ പാത്രങ്ങളെ തുറന്ന് ഈ വിധത്തിലുള്ള സുഗന്ധ ദ്രവ്യങ്ങൾ വെച്ച് നമസ്കരിക്കുകയാണുണ്ടായത്. അവർക്കുണ്ടായ ആ പ്രത്യേകത ഒരിക്കൽ കൂടെ ഞാനത് ഓർമ്മിപ്പിക്കട്ടെ. യേശുവിൻ്റെ ജനനം ഒരു സാധാരണ ജനനമായിരുന്നില്ല എന്നതിൻ്റെ തെളിവാണ് 3 ഔദ്യോഗിക ഭാരവാഹിത്വം വഹിക്കുന്ന നിലയിലാണ് പൊന്ന് ആമേ രാജ്യത്വത്തെയാണ് കാണിക്കുന്നത്, മൂര് പ്രവാചകത്തെയാണ് കാണിക്കുന്നത്, ആമേൻ കുന്തിരിക്കം പുരോഹിതത്വത്തെയാണ് കാണിക്കുന്നത്. 3 ഔദ്യോഗിക ഭാരവാഹിത്വം വഹിക്കുന്ന ആമേൻ ഒരു വ്യക്തിത്വമായിട്ടാണ് അവർ സർവശക്തനായ യേശുവിനെ ആ കാലിത്തൊഴുത്തിൽ കണ്ടുവണങ്ങി കടന്നുപോയതെന്ന് ഓർക്കണം. ഇനി പറഞ്ഞു വന്നത്, സുവിശേഷം എന്നത് നല്ല വാർത്തയായിട്ടാണ് നമ്മൾ തിരുവചനത്തിലൂടെ കാണാനായിട്ട് കഴിഞ്ഞത്. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ പിറന്നു വീണ യേശു അതേ ലെവലിൽ തന്നെ നിൽക്കുകയല്ല, നേരെ മറിച്ച് ആ യേശു വളർന്ന് മാതാപിതാക്കൾക്ക് കീഴടങ്ങി ഏതാണ്ട് 30 സംവത്സരം വരെയും ആ ഭവനത്തിൽ പ്രിയപ്പെട്ടവരോട് കൂടെ കഴിഞ്ഞു. എന്നാൽ പിന്നത്തേതിൽ നമ്മൾ കാണുന്നത് 30-ാമത്തെ ദിവസം യേശു പരസ്യ ശുശ്രൂഷ തലങ്ങളിലേക്ക് യേശു ഇറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ യേശു വളർന്ന ആ ലെവലിലേക്ക്, ശുശ്രൂഷയിലേക്ക് വന്നപ്പോൾ സുവിശേഷത്തെക്കുറിച്ചുള്ള ആ വലിയ കാഴ്ചപ്പാട് ശിഷ്യന്മാർക്ക് വേണ്ടി കൈമാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15-16 വായിക്കുമ്പോൾ യേശു അവരോട് പറയുകയാണ്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണമെന്ന് അവിടെ വച്ച് ആജ്ഞാപിക്കുകയുണ്ടായി. ഇന്നലകളിലെ ഉപദേശങ്ങളായിരുന്നു ആയിരുന്നുവെങ്കിൽ ഇന്നിതാ ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ ആധികാരികമായ കൽപ്പന പുറപ്പെടുവിച്ചത്, ആമീൻ, ഈ ലോകത്തിലെ സർവ സൃഷ്ടികളോടും നിങ്ങൾ സുവിശേഷം അറിയിക്കണം എന്നുള്ള വസ്തുത ബോധ്യപ്പെടുത്തി. അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ നാം ഒന്ന് തിരിഞ്ഞു ചിന്തിച്ചാൽ, സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ സുവിശേഷത്തിൽ ഒരു നല്ല പങ്ക് വഹിക്കുവാൻ പൗലോസ് ആമേൻ തുനിഞ്ഞിട്ടുണ്ട്. തന്നാൽ ആവോളം സുവിശേഷ വേലയുടെ ഭാഗമായി ആമേൻ മറ്റുള്ളവരോട് ചേർന്ന് പോലും സുവിശേഷ വേല ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സുവിശേഷത്തിൻ്റെ ശക്തി ചെറുതല്ല എന്നത് നമുക്ക് പിന്നീട് നമുക്കത് കാണുവാനായിട്ട് കഴിയും. ഞാൻ ഓർമ്മിപ്പിച്ചത് പൗലോസിൻ്റെ ശക്തമായ ആമേൻ ഈ വാക്കുകൾ നമ്മെ സുവിശേഷത്തിനു വേണ്ടി മനസ്സിനെ തുറക്കട്ടെ. ആമേൻ. എന്താണ് സുവിശേഷമെന്ന് പറഞ്ഞു? ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ. ഇതാകുന്നു സുവിശേഷം. ഈ സുവിശേഷത്തിന്റെ സാന്നിധ്യമാണ് നാം വിവിധ നിലവാരത്തിലൂടെ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. ഹല്ലേലൂയ. അപ്പോൾ ശിഷ്യന്മാരിൽ ഭരമേൽപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കണം. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19, 20 അധ്യായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധിയാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അപ്പൊ അവിടുത്തെ ഏറ്റവും പ്രധാനമായ ആ വാക്കേശു പറയുകയാണ്, സകല സൃഷ്ടികളോടും നിങ്ങൾ സുവിശേഷം അറിയിക്കണം. അവ സുവിശേഷത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ഓരോ ഹൃദയങ്ങളിലേക്ക് തുളച്ചു ചെല്ലുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിത വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പാപാന്തരം വരുത്തുവാൻ, രൂപാന്തരം വരുത്തുവാൻ, മാറ്റങ്ങൾക്ക് ആമേൻ വിധേയമാക്കുവാൻ സുവിശേഷമെന്ന ആ തലങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. സുവിശേഷം എന്നത് നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റിയ ചരിത്രം ആമേൻ നാം കേട്ടിട്ടുണ്ട്. ഈ ഒരിക്കലൊരു ആമേൻ അത് നരഭോജിയായ ഒരു മനുഷ്യൻ വെള്ളക്കാര് സുവിശേഷം അറിയിച്ചുകൊണ്ട് ആമേൻ കടന്നുപോകുന്ന വേളയിൽ ഒരു വനാന്തരത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കറുത്ത വർഗക്കാരൻ അതിൻ്റെ ചുവട്ടിൽ, അമരത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ഹല്ലേലൂയ ആമേൻ താൻ തിരുവചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ വെള്ളക്കാരൻ ആ വഴിയായി വന്നു. ആമേൻ അത് കണ്ടിട്ട് പുച്ഛ മനോഭാവത്തോട് കൂടെ അതിനെ പുച്ഛിച്ച് പുറന്തള്ളുവാൻ ശ്രമിച്ചു. എന്നാൽ ആ വെള്ളക്കാരൻ ഒരു കാലഘട്ടത്തിൽ ഇത് തിരിച്ചറിഞ്ഞവൻ അതിൽ നിന്നൊക്കെ വഴിമാറി നടന്ന ഒരു വ്യക്തിത്വമായിരുന്നു. എന്നാൽ ആ വ്യക്തിയെ സ്വകാര്യമായി ആ കറുത്ത വർഗക്കാരൻ അടുത്തു വിളിച്ചിട്ട് തൻ്റെ വസതിയിലേക്ക് കൊണ്ടുചെന്നിട്ട് തൻ്റെ റൂമും ആമേ തൻ്റെ പരിസരങ്ങളും അദ്ദേഹം ഇങ്ങനെ കാണിച്ചു. അതാ വലിയ കുഴിയെടുത്ത ആ കുഴികളിലേക്ക് അസ്ഥികൾ, തലയോട്ടികൾ, ആദിയായ അസ്ഥികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സാഹചര്യം കാണിച്ചു കൊടുത്തു. അകത്തളത്തിലേക്ക് കൊണ്ടുചെന്നിട്ട് അവിടെയുള്ള ചിത്രങ്ങൾക്ക് മുൻപിൽ ആമേൻ മറ്റ് കശേരുകകൾ കൊണ്ട്, അസ്ഥി തുണ്ടങ്ങൾ കൊണ്ട് മാല കെട്ടി അതിൻ്റെ ചുറ്റുമിട്ടിരിക്കുന്നതായിട്ട് കാണിച്ചു. ഇതെല്ലാം ആ വെള്ളക്കാരനെ കാണിച്ചനന്തരമായി ഈ കറുത്ത വർഗക്കാരനായ ആമേൻ നരഭോജിയായ ഈ മനുഷ്യൻ അദ്ദേഹത്തോട് പറയുകയാണ്, ആമേൻ, ഇതെല്ലാം സുവിശേഷം നിമിത്തം ഈ വഴിയായി വന്ന ഓരോ വ്യക്തികളെയും വേട്ടയാടി പിടിച്ച് അവരെ ഞങ്ങൾ ഭുജിച്ചതാണ്, ഭക്ഷിച്ചതിൻ്റെ എല്ലും ആമേൻ അസ്ഥികളുമാണ് ഈ കാണുന്നതെല്ലാം എന്ന് അദ്ദേഹത്തെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ കറുത്ത ബൈൻഡിട്ട ഈ വേദപുസ്തകം അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ, ഈ ബൈബിളിൻ്റെ ആമേ ആ പ്രതികളാണ്. ഇത് ഞാൻ വായിച്ചപ്പോൾ ഇതെന്നെ രൂപാന്തരപ്പെടുത്തി. ആ രൂപാന്തരപ്പെടുത്തിയത് കൊണ്ടാണ് അങ്ങിന്ന് എൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ല എങ്കിൽ അങ്ങും എൻ്റെ ഭോജനമായി മാറുമായിരുന്നു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ഞാൻ പറഞ്ഞതിൻ്റെ ആശയം, ആമേൻ, നോക്കുക, നരഭോജിയായിരുന്ന ആ വ്യക്തിയെ സുവിശേഷം എന്ത് ചെയ്തു? നരസ്നേഹികളായി മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള ഒരു വക്താവായി ആമേൻ സുവിശേഷം മാറ്റുകയുണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷേ സുവിശേഷത്തിന് വിരോധമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം, കൂടുതൽ അംഗീകാരം കൊടുക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം, കൂടുതൽ മൈൻഡ് ചെയ്യാതെ പുച്ഛിച്ച് പുറന്തള്ളിയ ആമേൻ ഒന്നായിരിക്കാം വിശുദ്ധ ബൈബിൾ അല്ലെങ്കിൽ സുവിശേഷം എന്ന് പറയുന്ന ആ തലം. പക്ഷേ ഈ സുവിശേഷം നിങ്ങളുടെ കുടുംബത്തെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും, നിങ്ങളുടെ മനസ്സിന് വ്യതിയാനം തരുവാൻ കഴിയും. ഈ സുവിശേഷം നിങ്ങൾക്ക് സമാധാനം തരുവാൻ കഴിയും. ഈ സുവിശേഷം നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുവാൻ കഴിയും. ഈ സുവിശേഷം അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നിങ്ങളെ നിരവധി രാജ്യങ്ങളിൽ എത്തിക്കുവാൻ ഈ സുവിശേഷം മതിയാകും. അപ്പോൾ സുവിശേഷത്തിൻ്റെ ശക്തി ആ തലത്തിൽ വളരെ വലുതാണെന്ന് ഓർക്കണം. മറ്റൊരു തിരു ഭാഗത്തിലൂടെ വചനത്തിലൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, അപ്പൊ സുവിശേഷം അറിയിക്കുന്നതിൽ ഞാനും നിങ്ങളും ആവോളം അതിൽ ശ്രദ്ധാലുക്കളാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിൻ്റെ 4, 5 വേദവാക്യം വായിക്കുമ്പോൾ അവിടെ ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ മകൻ യേശുവിനെ കുറിച്ച് നന്നായി അറിഞ്ഞ വ്യക്തിത്വമാണ്.
എന്നാൽ ശമരിയ പട്ടണത്തിൽ ചെല്ലുമ്പോൾ ആ പട്ടണത്തെ അടക്കി ഭരിച്ചുകൊണ്ട് ശീമോന്യ ശക്തി, മന്ത്രവാദ ശക്തിയിൽ ആകൃഷ്ടനായി, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ആ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയാമോ? ആ മാന്ത്രിക ശക്തികളിലൂടെ മുൻപോട്ട് പോകുകയുണ്ടായി. എന്നാൽ അവിടെയുള്ള ജനത്തെ മുഴുവനും മന്ത്രവാദത്താലും ആഭിചാര ക്രിയകളാലും തങ്കിലേക്ക് എപ്പോഴും ആകർഷിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഫീലിപ്പോസ് ശമരിയ പട്ടണത്തിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ പാർത്തുകൊണ്ട് ചിതറിപ്പോയവരോടും ഇല്ല, ആ പട്ടണത്തിൽ തന്നെ, ശമരിയ പട്ടണത്തിൽ അവൻ ആ വ്യക്തി പ്രാർത്ഥന ആരംഭിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളാലും, ആമീൻ, വീര്യപ്രവർത്തികൾ വെളിപ്പെട്ട് തുടങ്ങിയപ്പോൾ ഒന്നിലധികം ആളുകൾ ഓരോരോ ദിവസങ്ങൾ കടന്നു വരാൻ തുടങ്ങി. ഇന്നലെ വരെ ആരും ശ്രദ്ധിക്കാതിരുന്ന ഫീലിപ്പോസിനെ തൻ്റെ കൈകളിലൂടെ നടന്ന, അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ നടന്ന, സുവിശേഷീകരണത്തിലൂടെ നടന്ന ആ ദൈവപ്രവൃത്തി, ആമേൻ, ആ പട്ടണത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ചലിക്കാൻ തുടങ്ങി. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഫീലിപ്പോസ് ആ പട്ടണത്തിലേക്ക് ഇറങ്ങി എല്ലാവരോടും ഓരോരുത്തരോടും സുവിശേഷം അറിയിക്കുവാനിടയായി. വിശുദ്ധ വചനത്തിൽ പറയപ്പെട്ട കാര്യങ്ങൾ, ആമേൻ, അവരോട് അറിയിച്ചപ്പോഴാണ് അവരുടെ പാപ വഴികളെ വിട്ട്, ആമേൻ, യേശുവിലേക്ക് തിരിയുവാൻ അവർ മനസ്സ് വെച്ചു. ആമേൻ. ആ പട്ടണത്തിലെ ഏറെക്കുറെ മുഴുവൻ ആളുകളും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഫീലിപ്പോസിനോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കുവാൻ തുടങ്ങിയത് കണ്ടപ്പോൾ ഇന്നലെ വരെ ധാരാളം ആളുകളെ തങ്കലേക്ക് ആകർഷിപ്പിക്കുകയും അടുപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന മന്ത്രവാദിയുടെ പക്കൽ നിന്നാളുകൾ പ്രാർത്ഥിക്കുന്ന, സുവിശേഷം അറിയിക്കുന്ന ദൈവദാസന്റെ അടുക്കിലേക്ക് ആളുകൾ തടിച്ചു കൂടാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് ആമേ ശീമോൻ എന്ന മന്ത്രവാദി എന്താ ചെയ്യുന്നറിയാമോ? ആമേൻ, അവനും തൻ്റെ താളിയോല ഗ്രന്ഥങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട്, ആമേൻ, ഇവർ അനുഭവിക്കുന്ന ദൈവിക സന്തോഷവും സമാധാനവും തൻ്റെയും ജീവിതത്തിൽ വേണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ അദ്ദേഹം എന്ത് ചെയ്യുന്നറിയാമോ? ശീമോനും താനും കുടുംബമായി, ആമേൻ, സ്നാനപ്പെട്ട് ഫീലിപ്പോസിനോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കുവാൻ അവർ തയ്യാറായി. അതുകൊണ്ട് സുവിശേഷത്തിന് ശക്തിയുണ്ട്. സുവിശേഷം ആമി നോക്കുക, ആ ശമരിയ പട്ടണം മുഴുവനും ദൈവത്തിനു വേണ്ടി ഫീലിപ്പോസിലൂടെ ആ പുറത്തു വരുവാനിടയായി. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഇന്ന് ആമേൻ ഈ വാക്കിൻ്റെ മുൻപിൽ നിങ്ങൾ തിരിച്ചറിയുക, പൗലോസ് ഓർമ്മിപ്പിച്ചത് സുവിശേഷത്തെ പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല. ഈ സുവിശേഷം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ശക്തനാണ്. എൻ്റെ വാക്കുകളെ ഇവിടെ ഒന്ന് ഉപസംഹരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം വ്യത്യസ്തമായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളൊരു സുവിശേഷകനായിരിക്കാം, അല്ലായിരിക്കാം, അത് വിഷയമല്ല. പക്ഷേ നിങ്ങൾ സാധാരണ കേൾക്കുന്ന ഒരാളായിരിക്കാം, ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാളായിരിക്കാം. എന്നാലും സുവിശേഷം രൂപാന്തരപ്പെടുത്താൻ പോകും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കണ്ണുകളെ ഒന്ന് അടയ്ക്കാമോ? എൻ്റെ പ്രശ്നം എന്തായിരുന്നാലും അവയെ ആമേ കണ്ണടച്ച് ആ ദൈവത്തോട് പറ, കർത്താവെ ഇന്ന് എൻ്റെ ജീവിതത്തിനൊരു മാറ്റത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളോവേ, ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ പ്രതിസന്ധിയിലുള്ളവരുണ്ട്, സുവിശേഷം അറിയാത്തവരുണ്ട്, ആമേ പിശാച് അനേക ഹൃദയങ്ങളെ കുരുടാക്കിയവരുണ്ട്. എന്നാൽ സുവിശേഷം അനേകരുടെ കണ്ണുകൾ തുറക്കട്ടെ. സത്യം ആമേൻ അറിയുകയും സത്യം സ്വതന്ത്രമാകുകയും ചെയ്യട്ടെ കർത്താവെ. വ്യക്തികളിലൂടെ ഈ കാലഘട്ടത്തിൽ അവരുടെ പ്രതികൂലങ്ങൾ മാറട്ടെ, ആശങ്കകൾ മാറട്ടെ, ആമേൻ ബുദ്ധിമുട്ടുകൾ ഞെരുക്കങ്ങൾ മാറട്ടെ കർത്താവേ. തകർന്ന് കിടക്കുന്ന ആ അവസ്ഥകളെ മാറി ഈ നിന്റെ പ്രിയ മക്കൾ യേശുവിന് വേണ്ടി നിൽക്കട്ടെ. ആമേൻ. മറുകര കാണാൻ കഴിയാതെ, വിദേശത്തേക്ക് പോകുവാൻ കഴിയാതെ വഴിമുട്ടി നിൽക്കുന്ന ആമേ വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോ പിശാചി. നീ കൊണ്ടുവന്ന എല്ലാ തടസ്സങ്ങൾ തലമുറയ്ക്കെതിരായി, അവരുടെ കുഞ്ഞുങ്ങളുടെ ആ ജോലിക്കെതിരായി, ഭാവിക്കെതിരായി, വിദ്യാഭ്യാസത്തിനെതിരായി, രോഗമിട്ടും വിവിധ പ്രതികൂലമിട്ടും അവരെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ വ്യാപാരങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുകയാണ്. സുവിശേഷത്തിൻ്റെ ശക്തി ആമേ കുടുംബങ്ങളെ രൂപാന്തരപ്പെടുത്തിയാട്ട് വ്യക്തികളെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാവീദ് ഞങ്ങൾ പ്രാർത്ഥിച്ചു ഇവിടെ നിർത്തുമ്പോൾ ഓരോ വ്യക്തികളും ആ വിടുതലിൻ്റെ രംഗമായി മാറട്ടെ. നാളെയല്ല, ഇന്ന് തന്നെ നിന്റെ വിടുതൽ എന്ന നിലയിൽ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മാനവും മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. അടുത്ത ഒരു എപ്പിസോഡുമായി കണ്ടുമുട്ടുന്നത് വരെ വീണ്ടും നമുക്ക് പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകാം. പ്രിയ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.